മലയാളത്തിന്റെ മഹാനടൻ മമ്മുട്ടിയുടെ പിറന്നാൾ ദിനത്തിൽ ഗുരുവായൂരപ്പന് പാൽപ്പായസം വഴിപാട്. ചീട്ടാക്കിയ പായസം ക്ഷേത്രനടയിൽ വിതരണം ചെയ്യുകയും ചെയ്തു. മലയാളത്തിന്റെ പ്രിയപ്പെട്ട മഹാനടൻ മമ്മുട്ടിയുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായിട്ടാണ് ഗുരുവായൂരിലെ സാംസ്കാരിക പ്രവർത്തകൻ ബാബുരാജ് ഗുരുവായൂർ പിറന്നാൾ ദിനത്തിൽ ഗുരുവായൂരപ്പന് പാൽപ്പായസം അടക്കമുള്ള വഴിപാടുകൾ നടത്തിയത്. ഗുരുവായൂരപ്പന്റെ പാൽപ്പായസം മമ്മുട്ടിക്ക് ഏറെ പ്രിയപ്പെട്ടതാണെന്നും പലതവണ അദ്ദേഹത്തിന് പായസം എത്തിച്ചു നൽകിയിട്ടുണ്ടെന്നും ബാബുരാജ് പറഞ്ഞു. പിന്നണി ഗായകൻ പി ഉണ്ണികൃഷ്ണൻ മമ്മുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് പായസ വിതരണം ഉദ്ഘാടനം ചെയ്തു. സംഗീത മേഖലയിലെ ദേശീയ അവാർഡ് ജേതാവും ഉണ്ണികൃഷ്ണന്റെ മകളുമായ ഉത്തരയും മഹാനടന് പിറന്നാൾ ആശംസകൾ നേർന്നു. ഗുരുവായൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് K P Udayan, doctor K Manikandan Guruvayur എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് മമ്മുട്ടിക്ക് പിറന്നാൾ ആശംസകൾ നേർന്നു.